എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്ത് 5 മണിക്ക് ഈ തണുപ്പാൻ കാലത്ത് കുളിച്ചിറങ്ങാൻ എനിക്ക് തലയ്ക്ക് ഓളം വെട്ടുണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ ഞാനെന്നുണ്ടല്ലോ ജീവിതത്തിൽ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അങ്ങോട്ട് നേടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടാണ് കേട്ടോ. നമ്മൾ കുറേ നാളായിട്ട് അറിയാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടാൻ മടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ചെറിയ രീതിയിൽ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു ഗുണം എന്താ വെച്ചാൽ ഡാർക്ക് സർക്കിൾസ് അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഡോക്ടറെ കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്റെ ഒരു കൈയിന്റെ മുട്ടിന്റെ ആ ഒരു ഭാഗത്ത് ഇത്തിരി കറുപ്പ് അത് എക്സ്ട്രാ അങ്ങനെ കൂടി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഡോക്ടറെ കാണിച്ചേക്കാം. പക്ഷെ വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, പോകാനുള്ള സമയം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 2026 നിങ്ങൾ വല്ല തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടോ? ഞാൻ ഇന്നത് ചെയ്യും, ഇന്നത് പ്രവർത്തിക്കും, അങ്ങനെയൊക്കെ. ഞാൻ അങ്ങനെ തീരുമാനങ്ങളൊന്നും എടുക്കാത്ത ഒരാളാണ്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ നമുക്ക് ഓരോ ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരല്ലേ ഉള്ളൂ അല്ലേ? അതൊരിക്കലും കുറയാൻ പോകുന്നില്ല. അപ്പം നമ്മളെ കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ 37 വയസ്സാണ്, ഇക്കൊല്ലം 38 വയസ്സാവാനാണ് പോണേ. ഇനി അങ്ങോട്ടേക്ക് വളരെയധികം വർഷങ്ങളൊന്നും ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കണമില്ല. എനിക്ക് അങ്ങനത്തെ ആഗ്രഹവും ഇല്ല കേട്ടോ. അത്യാഗ്രഹമൊന്നുമില്ല, ഒരു 90 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കാം എന്നുള്ളത്. ആർക്കും ബാധ്യതയാവാണ്ട് അങ്ങോട്ട് ഭൂമിയിൽ നിന്ന് സന്തോഷമായിട്ട് അങ്ങോട്ട് പോവാം. അതൊരു നല്ല കാര്യമാണ് അല്ലേ? ദൈവം വിളിക്കുന്നൊരു സമയത്ത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഒരു ദിവസം ഒരു ദിവസം കിടന്നിട്ടോ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഒന്നും അങ്ങനെ എനിക്ക് പോകാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കാലത്ത് തന്നെ എണീറ്റിട്ട് എന്തിനാണ് ഈ വേണ്ടാത്ത വർത്തമാനം ഈ വായിൽ പറയണേന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നമുക്ക് എന്താ പറയുക, സംസാരിച്ച് വരുമ്പോൾ വരുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഞാനിങ്ങനെ നിൽക്കണ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ ഗർഭിണിയാന്ന്. അപ്പോൾ പിന്നെ നാട്ടുകാർ പറഞ്ഞതിൽ അത്ഭുതമൊന്നുമില്ല. അത് അവിടെ കിടക്കട്ടെ, നമ്മുടെ ഗർഭം എന്തായാലും നിത്യഗർഭമായിപ്പോയി, അത് മാറാനും പോണില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നില്ലേ, ഇപ്പം എനിക്ക് ചെറിയൊരു ജോലിയുണ്ട് കേട്ടോ. നമ്മൾ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിന്റെ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എന്താ കാലത്ത് തന്നെ എനിക്ക് ജീരകവെള്ളമൊക്കെ കുടിക്കാൻ പോകണമെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, ചെറിയൊരു ഡയറ്റിങ്ങിലാണ്.
എങ്ങാനും വല്ലതും കുറയോ അല്ലെങ്കിൽ വല്ലതും നടക്കുമോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. 2026 ആകുമ്പോഴേക്കും, സോറി 2026 കഴിയുമ്പോഴേക്കും എനിക്കൊരു 10 കിലോ കുറയ്ക്കാൻ പറ്റിയ അത് ഭയങ്കര വലിയ സംഭവമായിരിക്കും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഇംഗ്ലണ്ട് കൃഷ്ണയുടെ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ കേട്ട ഒരു അമ്പലത്തിൻ്റെ പേരാണ് തിരുവൈരാണിക്കുളം. കാരണം അവിടെ അവർ സ്റ്റോർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഉത്സവമാണ് നടക്കുന്നത്. നിങ്ങൾ എത്ര പേര് തിരുവൈരാണിക്കുളം ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ട് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അതും ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു അമ്പലത്തിൻ്റെ പേര് തന്നെ കേൾക്കുന്നത്.
അപ്പോൾ bye bye, okay, all the best. പരീക്ഷ നന്നായിട്ട് എഴുതാ. ഓക്കെ. കുഞ്ഞിക്ക് ഉമ്മ കൊടുക്കണില്ലേ?
സ്കെയിൽ കിട്ടിയാ?
ഇല്ല, ID card.
ID കാർഡാണ് വരയ്ക്കണം മാത്സ്.
എന്താ നിനക്ക് സ്കെയിലില്ലേ? ഇന്നലെ എന്താണ് സ്കെയിൽ എവിടെ?
ഏത്? അതാകെ പൊട്ടിപ്പൊളിഞ്ഞ സ്കെയിലാണ് അമ്മ.
വേറെ സ്കെയില് വാങ്ങിക്കാൻ ഇവിടെ പൈസ ഇല്ലേ അമ്മുവാ?
ഞാൻ എൻ്റെ രണ്ട് വേറൊരെണ്ണം.
ആ, എന്നിട്ട് അതുകൊണ്ട് വരക്കില്ല.
ഒരെണ്ണ
അതല്ല,
ID card ഇടാൻ മറക്കണ്ട കേട്ടോ. ID card ഇട്ടിട്ടില്ല.
ആ ഒരു ട്രയാങ്കിൾ പോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതുണ്ട് അതുകൊണ്ട്.
അമ്മൂട്ടിക്ക് PT3യുടെ എക്സാം നടക്കുന്നത് കൊണ്ട് മൂപ്പരാൾ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നൊരു കുട്ടിയുണ്ട് അവിടെ, നിമിഷ. മൂപ്പരാളെ വീട് അവിടെയാണ്. മൂപ്പരാളാണ് നമുക്ക് തൊഴാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടുള്ളത് കേട്ടോ. നിമിഷയുടെ ഫ്രണ്ട് ഉണ്ട് സൗമ്യ. സൗമ്യ മുഖാന്തരമാണ് നമ്മളിപ്പോൾ അമ്പലത്തിൽ കയറാൻ പോകുന്നത്. നല്ല തിരക്കുണ്ട്. ക്യൂ ഒക്കെ നിന്നാൽ നമുക്ക് കുറേ നേരം നിൽക്കേണ്ടി വരും. ഇത് അങ്ങനെയൊന്നുമില്ലാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നേരെ വന്ന് കയറി ദേവീനെയും ഭഗവാനെയൊക്കെ തൊഴുതിട്ട് നമുക്ക് സുഖമായിട്ട് പോരാൻ സാധിച്ചു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പരിസരം നമ്മൾ ഇത്ര നാളും കാണാത്ത ഒരു അമ്പലത്തിൻ്റെ പരിസരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ ഇവിടെയൊക്കെ പൂരം നടക്കുന്നുണ്ട്, അതൊക്കെ ഒരു ദിവസത്തെ പൂരല്ലേ. ഇവിടുത്തെ 12 ദിവസം അങ്ങോട്ടാണ് കേട്ടോ അമ്പലം നട തുറന്നിരിക്കുകയുള്ളൂ. അതായത് ദേവിയുടെ ക്ഷേത്രം കൊല്ലത്തിൽ 12 ദിവസം മാത്രമാണ് തുറന്നിരിക്കുക. ബാക്കിയുള്ള സാധാരണ ദിവസങ്ങളിൽ നമുക്ക് ഭഗവാനെ തൊഴാൻ സാധിക്കും. പക്ഷെ ദേവീനെ തൊഴണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 12 ദിവസം വന്നെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. ഞങ്ങളൊരു 9:30 ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. നേരെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പിന്നെ നിമിഷനെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. ഞങ്ങൾ വന്നിട്ടും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. കുട്ടീനെ സ്കൂളിലേക്കൊക്കെ ആക്കാനുണ്ടായിരുന്നു. പായു ചെരുപ്പ് ഒളിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. പക്ഷെ എന്നിട്ടും കൂടിയിട്ട് കുറേ നേരം തപ്പിയിട്ടാണ് ഞങ്ങളുടെ ചെരുപ്പ് ഒന്ന് തിരിച്ച് കിട്ടിയത്.
പോലീസുകാര്. നമുക്ക് രണ്ടാം കൂടി എടുത്ത പ്രശ്നമില്ലല്ലോ അല്ലേ? പായുമ്പാ വാ, വരൂ, അന്നെ വരൂ. ഓ.
അശ്ശോ. അങ്ങനെ ഭഗവാനൊക്കെ തൊഴുതിറങ്ങി വഴിപാടൊക്കെ കഴിച്ച് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറേ ചേച്ചിമാർ നാവൂറ് പാടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പായുവിനെ വെച്ചിട്ടൊരു നാവൂറൊക്കെ പാടിപ്പിച്ചിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്.
വായുവിൻ്റെ പാടുന്ന നേരത്തെ തന്നെ നിമിഷയും സൗമ്യയും കൂടിയിട്ട് അവരുടെ നാളും പേരൊക്കെ പറഞ്ഞിട്ട് അവരുടെയും പാടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ വീടുകളിൽ സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്. എനിക്ക് തോന്നണു ഒരു കൊല്ലത്തിലൊരു രണ്ടോ മൂന്നോ വട്ടെങ്കിലൊക്കെ ഇവർ വന്ന് അച്ഛനൊക്കെ ഇങ്ങനെ പാടിപ്പിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊക്കെ വളരെ അപൂർവമാണ്. നമ്മുടെ വീഡിയോയുടെ, അതായത് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു അച്ചാച്ചൻ വന്നിട്ട് പിള്ളേരെ പാടിച്ചിട്ടുള്ളത് നിങ്ങൾ കണ്ടു കാണും. പക്ഷെ ആൾ ഉടായിപ്പായിരുന്നു കേട്ടോ. എനിക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള വലിയ ഐതിഹ്യമൊന്നും അറിയില്ല. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കുറച്ച് വിവരങ്ങളൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയുള്ള അത്രയ്ക്ക് നോളജ് ഇല്ല താനും. ഞാൻ പറയുന്നത് പൊട്ടത്തെറ്റാവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനതിനെക്കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നമുക്ക് അറിവില്ലാത്തൊരു മേഖലയെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളെയും കൂടെ വഴിതെറ്റിച്ച് വിടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കാണാത്തൊരു മായാലോകം എന്ന് പറയില്ലേ, അത്രയ്ക്കധികം സ്റ്റോളുകളുണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലെ ഈ ഒരു പൂരത്തിനായിട്ട്. എനിക്ക് തന്നെ അതിശയായി. കാരണം ഇതൊക്കെ എങ്ങനെയാണ് ആൾക്കാർക്ക് വിറ്റഴിഞ്ഞ് മുതലാവണ്ടേ, കച്ചവടം ഉണ്ടാവായിരിക്കൂലേ. കാരണം അല്ലാണ്ട് ഇപ്പോൾ അവർ ഇത്രയ്ക്കധികം സ്റ്റോളൊന്നും വന്നിട്ട് ആരും കൊണ്ടുവന്ന് ഇടാൻ പോണില്ല. ഞാനിതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര പേര് കണ്ടു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയും പുഴുക്കുമായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് നേരെ നമ്മൾ എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൻ്റെ സ്റ്റോളിലേക്കാണ് കേട്ടോ പോയത്. അന്നദാന കൗണ്ടറിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു വഴിയിൽ റൈറ്റ് സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ എങ്കിലും എൻ്റെ കൃഷ്ണയുടെ സ്റ്റോർ വരുന്നത്. എങ്കിലൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എങ്കിലും എൻ്റെ കൃഷ്ണയുടെ ഡിവോട്ടി സ്റ്റോറിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ. നിങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിക്കണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവ ഭയങ്കര കുഞ്ഞു കുഞ്ഞു ഭഗവാനൊക്കെ അവിടെ കാണാം കേട്ടോ. ഇത് എങ്കിലും എൻ്റെ കൃഷ്ണയുടെ ക്ഷേത്രഗന്ധമുള്ള അഗർബത്തിയാണ് കേട്ടോ. അതേപോലെ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനുണ്ട്. പിന്നെ എന്താ കരിങ്കാലി മാല, ബ്രേസ്ലെറ്റ്, കുറേ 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 ഐറ്റംസ് ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഓരോ ഭഗവാനും ഓരോരോ പേരുകളുണ്ട്. കുഞ്ഞുണ്ണി കൃഷ്ണനെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കുഞ്ഞു കൃഷ്ണനെ. അതല്ലാതെ പൂന്നൂൽ ഗുരുവായൂരപ്പൻ, ദിവ്യപ്രഭാകൃഷ്ണൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കണ്ണന്മാർക്കും ഓരോരോ പേരുകളുണ്ട് കേട്ടോ. അവരുടെ തന്നെ ഡയറി നിങ്ങൾ കണ്ടു കാണുമെങ്കിൽ എൻ്റെ കൃഷ്ണ പേഴ്സണൽ ഡയറി ഞാനിപ്പോൾ കാണിച്ചു തന്നത് നാമം എഴുതുന്ന പുസ്തകമാണ്. നമുക്ക് നാമം എഴുതിയിട്ട് അത് ഓരോ ദിവസം ഓരോ പേജ് വെച്ച് എഴുതിയിട്ട് നമുക്കത് കഴിയുമ്പോൾ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. കാര്യം നമ്മൾ അവിടുത്തെ സ്റ്റാഫാണ്, അല്ലെങ്കിൽ ഞാൻ അവരുടെ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കൂടിയിട്ട് ഞാൻ പോലും കാണാത്ത കുറേ ഐറ്റംസ് ഇങ്ങനെ കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഞാനും പായും കൂടിയിട്ട് ഇത്രയും ദൂരത്തേക്കൊന്ന് യാത്ര ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് 2 മണിക്കൂറിൻ്റെ ദൂരമുണ്ട് കേട്ടോ. നമ്മൾ പലപ്പോഴും ഏട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കും, അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് അല്ലേ. പക്ഷേ ഉണ്ടല്ലോ, ഇനി ഞാൻ വിചാരിച്ചിട്ടുണ്ട് അങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഏട്ടൻ ആകെ വരുന്നത് 10 ദിവസത്തിന് 15 ദിവസത്തിന് അങ്ങനെയൊക്കെ ആയിട്ട് വരണു. വല്ലപ്പോഴും ഒരു മാസത്തിന് വരണം. ഇനിയിപ്പോൾ ഒരു മാസത്തിന് വന്നാലും നമ്മൾ ദൂരയാത്രകളായിരിക്കും.
ഞാൻ കുറേ അമ്പലങ്ങളിലേക്ക് ഇങ്ങനെ പോവാത്തതായിട്ടുണ്ട്. കൂടൽമാണിക്യത്തിലേക്ക് ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. അതുപോലെ തന്നെ കുറേ അമ്പലങ്ങളുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവ. അതുകൊണ്ട് തന്നെ 2026 ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് പോകാൻ പറ്റാവുന്ന അകലങ്ങളിലേക്ക് ഒറ്റയ്ക്ക് പോകാനാണെങ്കിലും നമുക്ക് സാധിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഒറ്റയ്ക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് കണ്ട് അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. എന്നും ഈ വീടിൻ്റെ ഉള്ളിൽ തളച്ചിട്ട് അങ്ങനെ ഒരു ജീവിതം വേസ്റ്റാക്കി കളയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും നമുക്ക് മാക്സിമം സ്ഥലങ്ങളൊക്കെ നമ്മളെ കൊണ്ടാവുന്നതൊക്കെ കണ്ട് ചെറിയൊരു സന്തോഷം നമ്മുടെ മനസ്സിന് നൽകാൻ സാധിക്കുന്ന വെച്ചാൽ അതൊക്കെ അങ്ങോട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആരും കൊണ്ടുപോകാനില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പോവാലോ, ഡ്രൈവിങ് അറിയുന്നതല്ലേ. അപ്പോൾ എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറി വിസിറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ, ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ.